അല്ലടി, ഈ സാന്ന് പറഞ്ഞ എന്താടി? അലി പിരികം ചുളിച്ചു ചിന്നുവിനെ നോക്കി. അയ്യേ, സാ അല്ല പൊട്ടാ, S A. S means Shaz, A means Aira. ഇവരെ സെറ്റാക്കാനുള്ള നമ്മുടെ മിഷന്റെ പേരാണ് എസ് എ മിഷൻ. എങ്ങനെയുണ്ട്? ചിന്നു പിരികം പൊക്കിയതും അലി പുച്ഛിച്ചു വിട്ടു. പിന്നെ അവരെല്ലാം കൂടി ഇരുന്ന് ഇവരെ എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് പ്ലാനിട്ട് പ്ലാനിട്ട് ഒന്നും നടക്കാതെ അവസാനം അവിടെ കിടന്ന് നാലും കൂടി കിടന്നുറങ്ങി. അൻവർ റൂമിലെത്തിയതും ബെഡിലേക്ക് കിടന്ന് ഫോൺ തുറന്നു നോക്കിയപ്പോഴാണ് ആസ അയച്ച മെസ്സേജ് കണ്ടത്. നിങ്ങളെന്താ റിപ്ലൈ തരാത്തെ? അയാൾ ആ മെസ്സേജ് തുറന്നു നോക്കിയതും കഴിഞ്ഞ ദിവസം ആസ അയച്ച മെസ്സേജ് കൂടെ കണ്ടതും പുരികം ചുളിച്ചു. ആരാ ഈ മെസ്സേജ് നോക്കിയത്? ഈ മെസ്സേജ് കണ്ടിട്ടായിരിക്കുമോ റസിയ ഇന്ന് ഐറയോട് അങ്ങനെ ചോദിച്ചത്? അയാളൊരു സംശയത്തോടെ അങ്ങനെ ഇരുന്നപ്പോഴാണ് റസിയ അങ്ങോട്ടേക്ക് കയറി വന്നത്. നിങ്ങളെ ഫോണൊന്ന് തരൂ ഇക്ക. ഹും, നീ ഇന്നലെ എന്റെ ഫോണിൽ ആരുടെയെങ്കിലും മെസ്സേജ് നോക്കിയിരുന്നോ? അൻവറിന്റെ ചോദ്യം കേൾക്കെ റസിയ അയാളെ നോക്കി ഒന്ന് മൂളി. ആസയെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആസയും നിങ്ങളും തമ്മിൽ ചാറ്റ് ചെയ്തത് ഞാൻ ഇന്നലെ കണ്ടിരുന്നു. ആസ എന്നെ ഒരിക്കൽ കോണ്ടാക്ട് ചെയ്തിരുന്നു. സോ അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഉണ്ട്. നീ എന്തിനാ ഇന്നലെ ആ മെസ്സേജ് സീൻ ചെയ്തത്? അല്ലെങ്കിൽ നോക്കിയതിനുമൊക്കെ നിനക്ക് റിപ്ലൈ കൊടുത്തൂടായിരുന്നോ? സോറി ഇക്ക, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഐറനെ കുറിച്ചും അവർ ചോദിക്കാൻ കാരണം എന്താ? ഷാസും ഐറയും ഇത്രയും ദിവസം ഒരുമിച്ചായിരുന്നു. ഹേ, നിന്നോടല്ലേ ഐറ അവളുടെ വീട്ടിലായിരുന്നു എന്ന് പറഞ്ഞത്? പക്ഷെ ആസ എന്തിനാ ഇരുവരും ഒരുമിച്ചായിരുന്നു എന്ന് ചോദിച്ചത്? അറിയൂല. അവളുടെ ചോദ്യത്തിന്റെ മറുപടി എന്തായാലും നോ എന്നാണ്. ഷാസ് ഒരിക്കലും സ്വിറ്റ്സർലാൻഡിലേക്ക് ഐറനെ കൊണ്ടുപോവില്ല എന്ന് ചിന്തിക്കാൻ മാത്രമേ ഉള്ളൂ. കാരണം ഷാസ് പോയത് അവന്റെ ഭാര്യയ്ക്ക് കൊടുത്ത വാക്കിന്റെ പുറത്താണ്. ഉം, അതും ശരിയാലേ. എന്നാ ഇക്ക റെസ്റ്റ് എടുക്ക്, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ. അല്ല മനുഷ്യ, നമ്മുടെ നിഷുവിന് ആസനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തൂടെ നിങ്ങൾക്ക്? അവൻ എത്ര തവണ അവളെ അന്വേഷിച്ച് ഇങ്ങടെ വയ്യേക്ക് നടന്നുക്ക്. അവളെക്കുറിച്ച് അങ്ങനെ ആരോടും പറയാൻ പറ്റില്ല. അവൾ ഒളിഞ്ഞു നിന്ന് വേട്ടയാടുന്നുണ്ട് എങ്കിലും തിന്മ ചെയ്യുന്നവരെ മാത്രമാണ് അവൾ ടാർഗറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാ അവളെ ഞാൻ തടയാത്തത്. നിഷുവിനോട് പോലും ഞാൻ പറയാത്തത് അവൾക്ക് ഞാൻ കൊടുത്ത വാക്ക് മൂലമാണ്. ഇനി എനിക്ക് ആസയെ അറിയാമെന്ന് ആരോടും പറയാൻ നിൽക്കണ്ട. അയാളത് പറഞ്ഞതും റസിയ ഓക്കെ പറഞ്ഞ് അവിടുന്ന് പോയി. എട്ടേ സംതിങ് ആയതും ഐറ ഉറക്കുണർന്നു. വേഗമൊന്ന് മുഖമൊക്കെ കഴുകി ഐറ താഴേക്കിറങ്ങിയതും ഫാത്തിമയും റസിയയും അവിടെ ഇരുന്ന് കാര്യമായിട്ടെന്തോ പറയുന്നത് കണ്ടു ഐറ അങ്ങോട്ട് വിട്ടു. ആരെക്കുറിച്ചാ ആന്റീസ് പരദൂഷണം പറയുന്നത്?
ഞങ്ങളുടെ പുന്നാര മക്കളെ കുറിച്ച് പറഞ്ഞതാ. നാലും കെട്ടിപ്പിടിച്ചവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ക്ലാസ് ഉണ്ടെന്നോ സ്റ്റേഷനിൽ പോണമെന്നോ ഒന്നും അതിറ്റിങ്ങക്ക് ഓർമ്മയില്ല. വിളിക്കുന്ന ഞങ്ങൾക്കും ഇല്ലേ ഉളുപ്പ്? ഇനി തോന്നുമ്പോ എണീറ്റ് വരട്ടെ. റസിയ ഒന്ന് നിശ്വസിച്ച് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. മോള് വാ, വല്ലതും കഴിച്ചിട്ട് ക്ലാസ്സിലേക്ക് പൊക്കോ. ഫാത്തിമയും റസിയയും അടുക്കളയിലേക്ക് നടന്നു. ഫാത്തിമ ഒരു പ്ലേറ്റ് എടുത്ത് അയർക്ക് കൊടുത്തതും പത്തിരിയും കറിയും എടുത്തവൾ അടുക്കളയിലെ തിണ്ണയിലേക്ക് കയറിയിരുന്ന് അവരോട് സംസാരിച്ചോണ്ട് ചായ കുടിച്ച് അവരോട് യാത്രയും പറഞ്ഞവിടുന്ന് പോയി. ശരിക്ക് അവളും നമുക്ക് ദിലൂനെയും ചിന്നൂനെയും പോലെ ആയിട്ടുണ്ടല്ലേ ഇപ്പോ? ഫാത്തിമ പുഞ്ചിരിയോടെ പറഞ്ഞതും റസിയയും അത് സമ്മതിച്ചു കൊടുത്തു. ശരിക്ക് പറഞ്ഞ ഐറയും അവർക്ക് അവരെ മക്കളിൽ ഒരുവളായി മാറിയിട്ടുണ്ട്. കോളേജിലേക്ക് കാലെടുത്തു വെച്ച ഐറയെ എല്ലാവരും നോക്കി. അവൾ അവിടേക്ക് വന്നത് ആർക്കും അത്രക്കങ്ങ് പിടിച്ചിട്ടില്ല. അല്ല, അത്രയും അവരൊക്കെ കാത്തിരുന്ന അവരുടെ സ്റ്റാറ്റ്യൂ തകർത്ത ആളോട് അവർക്ക് സ്നേഹമൊന്നും തോന്നില്ലല്ലോ. ഐറ മുന്നോട്ട് നടക്കാനാഞ്ഞതും ജവാദും ടീമും അവൾക്ക് മുമ്പിലേക്ക് കയറി നിന്നു. അത് കാണെ എല്ലാ കുട്ടികളും അവർക്ക് ചുറ്റുമായി കൂടി. ഇവിടുത്തെ സ്റ്റാറ്റ്യൂ തകർത്തതും പോരാ, വീണ്ടും ഈ കോളേജിലേക്ക് വരാൻ നിനക്ക് എവിടുന്നാടി ഇത്ര ധൈര്യം? ഹേ, നിന്നോട് ആ പരട്ട ഷാസ് ഇവിടുന്ന് പോവാൻ പറഞ്ഞതല്ലേ? എന്നിട്ടും കയറി വന്നിരിക്കുന്നു. ഒരിത്തിരി ഉളുപ്പുണ്ട് നീ ഇങ്ങോട്ടെന്നെ കയറി വരുവോടി? അതെ, എനിക്ക് കുറച്ച് ഉളുപ്പ് കുറവാണ്. അതിന് സാറിന് എന്തേ കുഴപ്പമുണ്ടോ? പിന്നെ ഞാനല്ല സ്റ്റാറ്റ്യൂ തകർത്തത്. അത് തകർക്കേണ്ട ആവശ്യം എനിക്കില്ല. ഐറ ജവാദിനെ നോക്കി പുച്ഛിച്ചു വിട്ടു. കണ്ടോ, അവളുടെ അഹങ്കാരത്തിനൊരു കുറവില്ല. നീ അല്ലാതെ ചെയ്തതെങ്കിൽ നീ എന്തിനാ അത്രക്ക് പൈസ ഇവിടെ കൊണ്ടു തന്നത്? ഹേ, ആ പണം നീ എങ്ങനെ സമ്പാദിച്ചതാ? വല്ലവനും നിന്നെ വിറ്റിട്ട് സമ്പാദിച്ച പണമാണോടി? ചുണ്ട് കടിച്ചു വിട്ട് ഒരുമാതിരി വൃത്തികെട്ട നോട്ടത്തോടെ ജവാദ് ചോദിച്ചത് കേൾക്കെ മോന്തയടക്കി ഒന്ന് കൊടുക്കാൻ ഐറക്ക് തോന്നിയെങ്കിലും ക്ഷമ പാലിച്ചവൾ അവനെ നോക്കി. നിന്റെ ഉമ്മയും പെങ്ങളും ജീവിക്കുന്ന പോലെ ശരീരം വിറ്റല്ല ഐറ ജീവിക്കുന്നത്. ഡീ, എന്റെ ഉമ്മാനെ പെങ്ങളെ പറയുന്നുടി പന മോളെ. ജവാദ് ദേഷ്യം കൊണ്ട് വിറച്ചത് കാണെ ഐറ കൂടുതൽ മനോഹരമായി പുഞ്ചിരിച്ചു. നിന്റെ ഉമ്മാനെയും പെങ്ങളെയും പോലെ ഒരു പെണ്ണാണ് ഞാൻ. അപ്പോ സ്ത്രീകളെ കുറിച്ച് അനാവശ്യം പറയുമ്പോഴും സ്ത്രീകളെ വൃത്തികെട്ട കണ്ണുകൊണ്ട് നോക്കുമ്പോഴും വീട്ടിൽ ഒരു ഉമ്മയുണ്ട്, ഒരു പെങ്ങളുണ്ട്. അവരെ പോലെ ആരുടെയെങ്കിലും പെങ്ങളോ ഉമ്മയോ ആയിരിക്കും ഓരോ സ്ത്രീയും എന്ന് ചിന്തിക്കുക. പെണ്ണിനെ വൃത്തികെട്ട കണ്ണിലൂടെ കാണാതിരിക്കുക. അയാൾ പറഞ്ഞതൊന്നും ജവാദിന്റെ ചെവിയിലേക്ക് കയറുന്നില്ല. അവൾ തന്റെ വീട്ടുകാരെ പറഞ്ഞു എന്നത് അവനിൽ വല്ലാത്ത ദേഷ്യം നിറച്ചു. ദീ പന്ന മോളെ, നീ എന്നെ ഉപദേശിക്കാൻ മാത്രമൊന്നും വളർന്നിട്ടില്ല. ഹേ, ഇവിടുത്തെ സ്റ്റാറ്റ്യൂവും തല്ലി തകർത്ത് ഷാസിന്റെ കയ്യിൽ നടിയും പിടിച്ച് ഒരു ഉളുപ്പും ഇല്ലാതെ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ?
ഞാനല്ലേ, നീയല്ലല്ലോ ഉളുപ്പില്ലാതെ വന്ന് നിൽക്കുന്നത്. എനിക്ക് കൊഞ്ചം ഉളുപ്പ് കുറവാണ്. അതുകൊണ്ട് ഞാൻ ഈ കോളേജിൽ തന്നെ മുന്നോട്ടും പഠിക്കാൻ തീരുമാനിച്ചു. അതിനെ ഞങ്ങൾ സമ്മതിച്ചാലല്ലേ? പുന്നാര മോൾ ഇവിടുന്ന് ക്ലാസ്സിലേക്കൊന്ന് കയറി നോക്ക്. പിന്നെ ഉടുതുണിയില്ലാതെ ഈ കോളേജിലൂടെ നടത്തിക്കാൻ ഈ ഞങ്ങൾക്കറിയാം. ജവാദിന്റെ ടീമിലുള്ള ഒരുത്തൻ പറഞ്ഞത് കേൾക്കെ തല്ലാൻ ആവേശം കൊണ്ട ഐറയുടെ കൈകളെ അവർ നിയന്ത്രിച്ചു കൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. എനിക്ക് നിന്നെയും അങ്ങനെ നടത്തിക്കാൻ അറിയാം. പക്ഷേ ഞാൻ ചെയ്യില്ല. കാരണം ഞാൻ ഒറ്റ തന്തക്ക് പിറന്നതാ. നിങ്ങളെപ്പോലെ തെമ്മാടിത്തരമൊന്നും എന്റെ വീട്ടുകാരെന്നെ പഠിപ്പിച്ചിട്ടില്ല. ഹും, വഴിമാറ്, ഞാൻ ക്ലാസ്സിലേക്ക് പോട്ടെ. ഐറ ദേഷ്യത്തെ പരമാവധി പുഞ്ചിരിയിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അങ്ങ് രണ്ട് ഡയലോഗ് അടിച്ച് പോയാലോ മോളെ? നീ തന്നെയാണ് ഈ സ്റ്റാറ്റ്യൂ തകർത്ത് ഈ കോളേജിലെ കുട്ടികളുടെ മനസ്സിനെ വേദനിപ്പിച്ചത്. അങ്ങനെയുള്ള നിന്നെ ഇനിയും ഈ കോളേജിൽ നിർത്താൻ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പുന്നാര മോളെ ഇവിടുന്ന് പോവാൻ നോക്ക്. നിങ്ങൾ ഈ ഫൈവ് സീറോസിനോടും ഈ കോളേജിലെ മറ്റു കുട്ടികളോടും ഒരിക്കൽ കൂടി ഞാൻ പറയുവാണ്, ആ സ്റ്റാറ്റ്യൂ തകർത്തത് ഞാനല്ല. ഹാ, അന്ന് ഷാസ് നിന്നെ ഇതുപോലെ കുറ്റപ്പെടുത്തിയപ്പോഴും അടിച്ചപ്പോഴും നിന്റെ നാക്ക് ഇതുപോലെ ചലിച്ചില്ലായിരുന്നല്ലോ. ഇന്ന് എവിടുന്ന് കിട്ടി ഇത്രക്ക് ചങ്കൂറ്റവും ധൈര്യം? ഹേ ജവാദെ, നിർത്തിക്കോ. ആരെ മുമ്പിൽ എങ്ങനെ പെരുമാറണമെന്നും മറ്റും എനിക്കറിയാം. ആൻഡ് സ്റ്റാറ്റ്യൂ തകർത്തത് ഞാനല്ല എന്ന് ഞാൻ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് വഴിയിൽ നിന്ന് മാറുന്നതാ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യുമടി? ഹേ, നീ തന്നെയാ സ്റ്റാറ്റ്യൂ തകർത്തത് എന്ന് ഞങ്ങളും ഈ കോളേജിലെ മുഴുവൻ കുട്ടികളും തീർത്ത് പറയുന്നു. ഏതോ മണഗുണാഞ്ചന്മാർ നിന്നെ കയറി മേഞ്ഞപ്പോ നിനക്ക് കിട്ടിയ തുച്ഛമായ പണമാണ് നീ ഈ കോളേജിൽ തന്നത് എന്ന് ഞങ്ങൾക്കറിയാം. പന്ന മോനെ, ക്ഷമിക്കുന്നതിനൊരു അതിരുണ്ട്. ഇനി മേലാൽ എന്റെ ആത്മാഭിമാനത്തെ നീ ചോദ്യം ചെയ്താൽ വെട്ടിയെറിഞ്ഞ പോലെ പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ. അതുകൊണ്ട് ഇനി എന്നെ തരം താഴ്ത്തുമ്പോ സൂക്ഷിച്ചോ. ഐറ കൈ ചൂണ്ടി സംസാരിച്ചതും ജവാദ് ആ കൈകളിൽ പിടിയിട്ടുകൊണ്ട് അവളുടെ കൈ പിടിച്ച് തിരിച്ചതും വേദന കൊണ്ടവൾ പുളഞ്ഞു. അവനിൽ നിന്നവൾ കൈ പിൻവലിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കെയാണ് പെട്ടെന്ന് ജവാദ് തെറിച്ചു വീണത്. അവനോടൊപ്പം വീഴാൻ പോയ തന്നെ ആരോ പിടിച്ചു നേരെയാക്കിയതും ഐറ ആ ആളെ നോക്കി. ശിവേട്ടൻ. ഐറയുടെ ചുണ്ടുകൾ മന്ത്രിച്ചതോടൊപ്പം അവളൊന്ന് ചുറ്റും നോക്കിയതും ദേ ഡെവിൾസ് മൊത്തം ഫൈവ് സീറോസിനെ അടിക്കുന്നു. പക്ഷേ ആ കൂട്ടത്തിൽ തന്റെ പുന്നാര കെട്ടിയോനില്ലാന്ന് മാത്രം. ഈ തല്ലിപ്പോ എന്തിനാണാവോ എന്തോ. ഡാഷ് മോനെ, നീ കുറെ നേരായി ഇവിടുന്ന് സ്റ്റാറ്റ്യൂ തകർത്തത് ഐറാണെന്നും അവളേതോ അവന്മാരുടെ കൂടെ കയ്പ് തീർത്തിട്ടുണ്ടാക്കിയ പണമാണ് ഇവിടെ കൊണ്ടുവന്നത് എന്നൊക്കെ പറയുന്നു. നീ കണ്ടോടാ ഐറയാണ് സ്റ്റാറ്റ്യൂ തകർത്തത് എന്നും ഏതോ ഒരുത്തൻ കൊടുത്ത പണവുമായിട്ട് അവൾ ഇവിടേക്ക് അന്ന് വന്നത് എന്നും. ഹേ, കണ്ടില്ലല്ലോ? എന്നാ പിന്നെ അവളെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. നിലത്ത് കിടക്കുന്ന ജവാദിന്റെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് ശിവ പറഞ്ഞതും ജവാദ് പുച്ഛിച്ച് ചിരിച്ചു.
അവളിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നതിന് നിങ്ങളുടെ പക്കൽ തെളിവുണ്ടോ? ജവാദിന്റെ ചോദ്യത്തിൽ അവരൊന്ന് ഉത്തരം മുട്ടി. ഒരു തെളിവും തങ്ങളുടെ പക്കലില്ല. പക്ഷേ ഐറ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നവർക്ക് വിശ്വാസമുണ്ട്. തെളിവുണ്ടല്ലോ മോനെ. ഷാസിന്റെ ശബ്ദം കേൾക്കെ അവരെല്ലാം അവനെ നോക്കി. ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഷാസ് ഇറങ്ങി വന്ന് നിലത്ത് കിടക്കുന്ന ജവാദിന്റെ മുന്നിൽ നിന്നു. തന്റെ ടീംസ് ഉത്തരം മുട്ടി നിൽക്കുന്നത് കണ്ടിട്ടാണ് ഷാസ് ഇടയിൽ കയറിയത്. ഇവിടെ നടന്നതൊന്നും ഷാസ് കണ്ടിട്ടില്ല. അവനിപ്പോ കോളേജിലേക്ക് എത്തിയിട്ടേയുള്ളൂ. ആകെ അവൻ കേട്ടത് ശിവ ജവാദിനോട് അടിച്ച ഡയലോഗും തിരിച്ച് ജവാദ് ചോദിച്ച ചോദ്യവുമാണ്. അതിൽ നിന്ന് തന്നെ ഷാസിന് മനസ്സിലായി ഐറനെ നന്നായിട്ട് ജവാദ് ചൊറിഞ്ഞു എന്നത്. എന്താണാവോ സാറിന്റെ പക്കലുള്ള തെളിവ്? ജവാദ് പുച്ഛച്ചിരിയോടെ നിലത്തു നിന്ന് എഴുന്നേറ്റ് നിന്ന് ഷാസിനെ നോക്കി. ഹ്, ഷാസ് ഒരു ആവേശത്തിന് തെളിവുണ്ടെന്ന് പറഞ്ഞതാ. അല്ലാതെ ഒരു തെളിവ് പോലും അവന്റെ പക്കലില്ല. പിന്നെ അവൻക്ക് അവന്റെ ഭാര്യയെ പൂർണ്ണ വിശ്വാസവുമാണ്. അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നവന് ആരോട് വേണമെങ്കിലും തീർത്ത് പറയും. ഷാസ് ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും ജവാദിൽ വിജയിച്ചിരി നിറഞ്ഞു. ഷാസും ടീമും തങ്ങൾക്ക് മുൻപിൽ ഉത്തരം മുട്ടിപ്പോയി. ജവാദ് പുച്ഛത്തോടെ ഐറനെ നോക്കിയതും അവൾ ഷാസിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഹും, എന്തടി നിന്റെ പക്കൽ വല്ല തെളിവുണ്ടോ നീ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നതിന്? ജവാദ് ചോദിച്ചതിന് ഐറ ഒന്നും മിണ്ടാത്തത് കാണെ അവനൊന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും കണ്ടല്ലോ, ഈ ഡെവിൾസിന്റെയും ഐറയുടെയും പക്കൽ അവൾ തെറ്റുകാരിയല്ല എന്നുള്ളതിനുള്ള തെളിവില്ല. അപ്പോ ഞാൻ പറഞ്ഞത് സത്യമാണ് എന്നങ്ങ് വിശ്വസിച്ചോളൂ എല്ലാരും. ഹും, സ്റ്റാറ്റ്യൂ തകർത്തത് ഇവൾ തന്നെയാണ്. ഒപ്പം നമ്മുടെയൊക്കെ കണ്ണിൽ പൊടിയിട്ട് വീണ്ടും ഈ കോളേജിൽ പഠിക്കാൻ വേണ്ടി വേശ്യപ്പണിയെടുത്തുണ്ടാക്കിയ പണം ഇവിടെ കൊണ്ടുതന്നു മെയിനായതാണ് അവൾ. ജവാദ് പറഞ്ഞത് കേൾക്കെ ഷാസ് ദേഷ്യത്തോടെ അവനെ ചവിട്ടി വീഴ്ത്തിക്കൊണ്ട് അവന്റെ കഴുത്തിടുക്കിലേക്ക് കാല് വെച്ച് ഞെരിച്ചു. ശ്വാസം കിട്ടാതെ ജവാദ് കിടന്ന് പുളയുന്നത് കണ്ട് ഐറ ഓടി വന്ന് ഷാസിനെ തള്ളി മാറ്റി. നിനക്കെന്താ ആദം വട്ടായോ? ഐറ ദേഷ്യത്തോടെ ചോദിച്ചതിന് മറുപടി കൊടുക്കാതെ ഷാസ് ദേഷ്യത്തോടെ ചങ്കുഴിഞ്ഞ് ശ്വാസം ആഞ്ഞു വലിച്ചു വിടുന്നവനെ നോക്കി. നിനക്ക് തെളിവ് വേണം അല്ലേ? ഹേ, അവളല്ല ഇത് ചെയ്തത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് അവൾ തന്നെയാണ്. അവൾ അങ്ങനെ ഒരു വൃത്തികേടും ചെയ്യില്ല. കാരണം അവൾ ആയിഷ ഐറ സോനയ്യ അസ്കറാണ്. നിങ്ങളീ പറയുന്ന പ്രതിമയില്ലേ, ആ പ്രതിമയായി നിൽക്കുന്ന മനുഷ്യന്റെ മകൾ. അങ്ങനെയുള്ള അവൾ ഒരിക്കലും സ്വന്തം വാപ്പാന്റെ സ്റ്റാറ്റ്യൂ തകർക്കില്ല. Because സ്വന്തം വാപ്പാനെ തകർക്കുന്നതിന് തുല്യമാണത്. പിന്നെ വേശ്യപ്പണി. അസ്കർ സാറിന്റെ മോള് അത്രക്ക് ചീപ്പല്ല. അവൾക്ക് ജീവിക്കാനുള്ള പണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ അവളുടെ ഉപ്പ ഈ ലോകം വെടിഞ്ഞത്. ഇനി ഏതെങ്കിലും ഒരുത്തൻ ഐറ ആണ് ഇതിനെല്ലാം പിന്നിലെന്ന് പറഞ്ഞാ എല്ലാത്തിനും കിട്ടും എന്റെ പക്കൽ നിന്ന്. പിന്നെ ഈ കോളേജ് തന്നെ ഐറയുടേതാണ്. സോ ഐറക്കെതിരെ കളിക്കുമ്പോൾ എല്ലാരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. ആദ്യം എല്ലാവരെയും നോക്കി പറഞ്ഞ ഷാസ് അവസാനത്തെ ഡയലോഗ് പറഞ്ഞത് ജവാദിനെ നോക്കിയായിരുന്നു.
ഷാസിന്റെ വാക്കുകൾ കേൾക്കെ എല്ലാവരും ഒന്ന് തറഞ്ഞു നിന്നു. ഇതെല്ലാം ഷാസിക്ക എങ്ങനെ അറിഞ്ഞു എന്ന നിലക്ക് റിനു അവനെ തന്നെ കണ്ണിടുക്കി നോക്കി. ജവാദ് അറിയാതെ ഒന്ന് വിറച്ചുപോയി. അസ്കർ സാറിന്റെ മകൾ? ആ, അപ്പോ അവളന്ന് മരിച്ചിട്ടില്ലായിരുന്നു? പലരിലും അതേ ചോദ്യം നിറഞ്ഞു നിന്നു. ഐറയുടെ കണ്ണുകൾ നിറഞ്ഞൊലിച്ചു. ആദം ഇപ്പോൾ ഇങ്ങനെയൊന്നിവിടെ പറയുമെന്ന് ഐറ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളിൽ ഭയം നിറഞ്ഞു. താൻ ഇത്രയും കാലം താൻ ആരാണെന്ന് മറച്ചു പിടിച്ചത് എന്തുദ്ദേശിച്ചിട്ടാണോ അതിന്ന് ആദം തകർത്തു. ഇന്നു മുതൽ തന്റെ ജീവൻ സേഫല്ല എന്ന സത്യം ഐറയുടെ മനസ്സവളോട് വിളിച്ചോതി. അവളൊന്ന് നിശ്വസിച്ചു. നിറഞ്ഞ മിഴികൾ തുടച്ചവൾ ദേഷ്യത്തോടെ ഷാസിനെ നോക്കി. സത്യം അറിയാമെന്ന് വെച്ച് നീ അതിവിടെ പറയാൻ പാടില്ലായിരുന്നു ആദം. ഇങ്ങനെ ഇവിടെ വെച്ച് ഞാൻ ഒരിക്കലും എന്റെ പപ്പയുടെ സ്റ്റാറ്റ്യൂ തകർക്കില്ല എന്ന് എനിക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല, മറിച്ച് ഞാൻ ആരാണെന്ന് ആരെയും അറിയിക്കണ്ട എന്ന് കരുതിയിട്ടാ ഇത്രയൊക്കെ നിങ്ങൾ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടും ഞാൻ ക്ഷമ പാലിച്ചു നിന്നത്. എന്നിട്ട് അവസാനം നീ എല്ലാം കൊളവാക്കിയില്ലേ? അവന് എത്രയൊക്കെ കുറ്റം പറഞ്ഞാലും എനിക്കതിന് കുഴപ്പമില്ലായിരുന്നു. കാരണം പറയേണ്ടവർ പലതും പറയും, അത് നമ്മൾ കേട്ടില്ലെന്ന് നടിക്കുന്നതാണ് നല്ലത്. അല്ലാതെ ഇവരൊക്കെ എന്തേലും പറയുമ്പോക്ക് അതിന് മറുപടി പറഞ്ഞ് വാദിച്ച് ജയിച്ചു തെളിവ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ നീ ഇപ്പൊ ചെയ്തത് എനിക്കൊട്ടും ഇഷ്ടമായില്ല ആദം. ഐറ ദേഷ്യവും സങ്കടവും കലർന്ന സ്വരത്തിൽ അത്രയും പറഞ്ഞവിടുന്ന് പോയപ്പോഴാണ് താനെന്ത് മണ്ടത്തരമാണ് ചെയ്തത് എന്ന ബോധം ഷാസിനുണ്ടായത്. അവനൊന്ന് നിശ്വസിച്ച് എല്ലാവരെയും നോക്കി. എല്ലാം ഐറ അസ്കർ സാറിന്റെ മോളാണെന്ന് പറഞ്ഞത് കേട്ട് കിളി പോയി നിൽക്കുകയാണ്. ഡെവിൾസിന്റെ നൃത്തം കണ്ടിട്ട് ഷാസിന് ചിരി വരുന്നുണ്ട്. പക്ഷേ ഐറക്ക് താനിപ്പോ പറഞ്ഞത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നോർക്കെ ഷാസ് ഒന്ന് നിശ്വസിച്ചു. ഒരിക്കലും ഇതൊന്നും ഇവിടെ പറയണമെന്ന് വിചാരിച്ചില്ലായിരുന്നു. പക്ഷെ ജവാദ് ഐറയുടെ ആത്മാഭിമാനത്തിന് പോലും കളങ്കം വരുത്താൻ ശ്രമിക്കുന്നത് കണ്ടപ്പോ അറിയാതെ പറഞ്ഞു പോയതാണ്. അത് ഐറയെ ഒത്തിരി വേദനിപ്പിച്ചു എന്ന് ഷാസിന് മനസ്സിലായതും അവൻ എല്ലാവരെയും ഒന്ന് നോക്കി.